Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് I V F ചെയ്യുമ്പോൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഡയറ്റിനെ പറ്റിയാണ്. I V F procedure ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പും I V എഫിൻ്റെ എഗ് പിക്കപ്പ് സമയത്തും I V എഫിൻ്റെ എംബ്രിയോ ട്രാൻസ്ഫർ സമയത്തും ലൈനിങ് തിക്കൻ ചെയ്യുന്ന സമയത്തും അങ്ങനെ ഓരോ ടൈമിൽ I V എഫിൻ്റെ ഓരോ ടൈം സൈക്കിളാണുള്ളത്. പല സ്റ്റേജസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ I V എഫിൽ ഓരോ ടൈമിലും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ പലർക്കും ചിലപ്പോൾ നിസ്സാരമായിട്ട് തോന്നാം, പക്ഷേ ഇതൊരു പക്ഷേ നിങ്ങളുടെ സക്സസിനെ കൂട്ടിയേക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അധികം പൈസ ചിലവൊന്നുമില്ലാതെ നമ്മളെന്തായാലും ഒത്തിരി പൈസയും, പൈസ മാത്രമല്ല നമ്മുടെ ആരോഗ്യം, അത് അങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ I V F ചെയ്യുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഞാൻ വർഷങ്ങളോളമായിട്ട് ഒരു ബേബിക്ക് വേണ്ടി കാത്തിരുന്നിട്ടാണ് I V F ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മാക്സിമം ഔട്ട്പുട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓരോ സ്റ്റേജിലും കഴിക്കേണ്ട ഭക്ഷണത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ I V F എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാമായിരിക്കുമല്ലോ, I V F injection തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് I V എഫിൻ്റെ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഓവറീനെ സ്റ്റിമുലേറ്റ് ചെയ്ത് മാക്സിമം എഗ്ഗ് കളക്ഷനാണ്. അപ്പോൾ എഗ്ഗിൻ്റെ എണ്ണം എത്രത്തോളം കിട്ടാമോ അത്രത്തോളം കൂട്ടുക. പിന്നെ മാത്രമല്ല എത്രത്തോളം ഗുണനിലവാരം ഉയർത്താമോ അത്രത്തോളം ഗുണനിലവാരം ഉയർത്തുക. അതാണ് ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പല മെഡിസിൻസും തരും. എന്നാൽ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാ സ്റ്റേജിലുള്ള ഫുഡിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചിലപ്പോൾ നിങ്ങൾക്കതൊരു മിസ് മുഴുവനായിട്ട് മനസ്സിലാക്കാതെ പല ഓരോ സ്റ്റേജിൽ കഴിക്കേണ്ട ഭക്ഷണം മറ്റേ സ്റ്റേജിൽ കഴിക്കുമ്പോൾ ചിലപ്പോൾ അത് ദോഷം വരുത്താം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മിസ്സാക്കാതെ കാണണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ചാനൽ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ I V F egg പിക്കപ്പിന് മുമ്പ്, അതായത് നമ്മുടെ ഓവറി സ്റ്റിമുലേഷൻ ഇഞ്ചക്ഷൻ തുടങ്ങുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പേ നമ്മുടെ അണ്ടങ്ങളുടെ ക്വാളിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്നുകൾ കഴിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും പല ഹോസ്പിറ്റൽസിലും നമുക്ക് പ്രത്യേകിച്ചും എ എം എച്ച് കുറവുള്ള ആൾക്കാർക്ക്, പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക്, എഗ്ഗിൻ്റെ ഒരു ക്വാളിറ്റി കുറവുള്ള ആൾക്കാർക്ക് മൂന്ന് മാസം മുമ്പേ ചിലപ്പോൾ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ മെയിനായിട്ട് folic acid, vitamin C, vitamin D, പിന്നെ ഡി എച്ച് എന്ന് പറഞ്ഞ ടാബ്ലറ്റാണ് ഞാൻ കഴിച്ചിരുന്നത്. ഇതൊക്കെ തന്നെ തന്നിട്ടുണ്ടാകാം. ഇനി ഈ ടാബ്ലറ്റ് ഒന്നും തന്നില്ലെങ്കിൽ തന്നെ വിറ്റാമിൻ സി നമ്മൾ ധാരാളമായിട്ട് പുളിരസമുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ് നമ്മൾ ധാരാളമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിറ്റാമിൻ ഡി കഴിക്കുക. അങ്ങനെ മൂന്ന് മാസം നമ്മൾ നല്ല നല്ല ഹെൽത്തി ഫുഡ്, പിന്നെ nuts, green leafy vegetables, fruits ഇതെല്ലാം തന്നെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. നമ്മൾ ഹെൽത്തി ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഈ എംബ്രിയോ ട്രാൻസ് സോറി എഗ് പിക്കപ്പിന് മുമ്പ്, I V F start ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ഡയറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് അതിനു മുമ്പ് നമുക്ക് ഓവർ വെയിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് നന്നായിട്ട് കുറയ്ക്കുക, ബോഡി മാസ് ഇൻഡെക്സ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മൾ പിന്നെ കൃത്യമായിട്ട് കിടന്നുറങ്ങുക, നല്ല ഉറക്കം കിട്ടേണ്ടതും ഇതിനെല്ലാം തന്നെ അത്യാവശ്യമാണ്.
ഇനി ഇഞ്ചക്ഷൻസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ ഹെൽത്തി ഡയറ്റെല്ലാം ഫോളോ ചെയ്യേണ്ടതാണ്. പിന്നെ ഇഞ്ചക്ഷൻ തുടങ്ങി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും മെഡിസിൻസ്, ഇഞ്ചക്ഷൻസ് എല്ലാം കൃത്യസമയത്ത് തന്നെ എടുക്കുക. I V F injections പലപ്പോഴും സമയം തെറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉപയോഗം ഉണ്ടാകത്തില്ല. നമ്മളതിന് വേണ്ടിയിട്ട് പൈസ മുടക്കും, പക്ഷെ നമുക്കതുകൊണ്ട് ഒരു യൂസ് യൂസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ടൈമിൽ എടുക്കേണ്ട ഇഞ്ചക്ഷൻസ് ടൈമിൽ തന്നെ എടുക്കുക. രാവിലെ എടുക്കേണ്ടത് രാവിലെ, വൈകിട്ട് എടുക്കേണ്ടത് വൈകിട്ട്. പിന്നെ എല്ലാ ദിവസവും കൃത്യസമയത്ത് ഒരേ ടൈമിൽ തന്നെ ഇഞ്ചക്ഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ആ സമയത്ത് ചെയ്യേണ്ട ഡയറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഡയറ്റ് ഞാൻ മെയിനായിട്ട് ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് രാവിലെ കുടിക്കും. പിന്നെ ബ്ലീഡിങ് നിന്നതിന് ശേഷം ഏഴ് ദിവസം ഗ്രാമ്പു വെള്ളം ഗ്രാമ്പു വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ ഗ്രാമ്പു തിളപ്പിച്ച് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. എഗ് പിക്കപ്പിന് മുന്നേ വരെ മാത്രം കേട്ടോ. അതായത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും പിന്നെ അതിൻ്റെ ക്വാളിറ്റി കൂടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയാണ് ഈ ഗ്രാമ്പു വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഗ്രാമ്പു ഇട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു, ഉണക്കമുന്തിരി ഇട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞാൽ കഴിയുമെങ്കിൽ അവക്കാഡോ ഉൾപ്പെടുത്തുക, കിവി ഉൾപ്പെടുത്തുക. ഇതിൽ ഏതെങ്കിലും ഒന്ന്, രണ്ടും കൂടി കഴിക്കണമെന്നില്ല, ഏതെങ്കിലും ഒന്ന്, രണ്ടും നല്ല ബെനിഫിഷ്യലായിട്ട് തന്നെയാണ്. രണ്ടും എക്വാളിറ്റി കൂട്ടുന്നതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. പിന്നെ റോബസ്റ്റ് പഴം, ഇത് പഴം എല്ലാ ദിവസവും തന്നെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. റോബസ്റ്റ് പഴമാണ് എനിക്ക് കൂടുതൽ ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത്. ഏത്തപ്പഴം കഴിക്കരുതെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ റീസൺ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല, പക്ഷേ അവർ അഡ്വൈസ് ചെയ്ത് ഏത്തപ്പഴം കഴിക്കേണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റോബസ്റ്റ് പഴമാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ട ഡയറ്റ് നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, എഗ് പിക്കപ്പ് എടുക്കുന്നു, എഗ് പിക്കപ്പ് കഴിയുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഫ്രഷ് എംബ്രിയോ ട്രാൻസ്ഫർ ആണെങ്കിൽ അവർക്ക് ലൈനിങ് പ്രിപ്പറേഷൻ്റെ ആ സ്റ്റേജ് ഉണ്ടാവത്തില്ല. ഈ ഇതിനോടൊപ്പം തന്നെ ലൈനിങ് പ്രിപ്പറേഷൻ നടന്നിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ മെജോറിറ്റി ആൾക്കാർക്കും ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ ആണ് വരിക. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് എഗ് പിക്കപ്പ് കഴിഞ്ഞ് അപ്പോൾ തന്നെ എംബ്രിയോ ഫോം ചെയ്യുന്നു, ആ എംബ്രിയോനെ ഫ്രീസ് ചെയ്ത് വെക്കുന്നു. പിന്നെ അതിനുശേഷം അടുത്ത മാസമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സൗകര്യപ്രദമായി മറ്റേതെങ്കിലും ദിവസമായിരിക്കും നമുക്ക് എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറയാം. അപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫറിലേക്ക് വേണ്ടി വരുന്നതിന് മുമ്പ് തന്നെ അവർ ആദ്യം തന്നെ യൂട്രൈൻ ലൈനിങ് നല്ല തിക്കൻ ചെയ്ത്, അതായത് അതിന് ലൈനിങ് മെഷർ ചെയ്യുമ്പോൾ ഒരു nine M eight point five above eight point five M M ഉണ്ടെങ്കിൽ മാത്രമാണ് ട്രാൻസ്ഫർ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ആയിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ മെഡിസിൻസിനെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ലൈനിങ് കട്ടി കൂടാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഡേ ടൂവിലോ ഡേ ത്രീയിലോ സ്കാനിങ് ഉണ്ടാവും. ആ ദിവസം നമ്മുടെ ലൈനിങ് വളരെ തിന്നായിരിക്കും, കാരണം നമുക്ക് പീരീഡ്സ് ആയിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ. ഈ കട്ടി ലൈനിങ് ആണ് ഷെഡായി പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ലൈനിങ് തിന്നായിരിക്കും പീരീഡ്സ് ടൈമിൽ. അപ്പോൾ തിന്നാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡോക്ടർ അത് എൻഡോമെട്രിയം കട്ടി കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ മെഡിസിൻ കഴിക്കുമ്പോൾ ലൈനിങ് തിക്കായിട്ട് വരും, ചില ആൾക്കാർക്ക് സ്ലോലി ആയിട്ടായിരിക്കും വരിക. അപ്പോൾ സ്ലോ ആയിട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ലൈനിങ് കട്ടി കൂടാനായിട്ട് നമ്മൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അവ സോറി പോമഗ്രേനേറ്റ് മാതളനാരങ്ങ എന്ന് പറയും. മാതളനാരങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസ്, അത് എംബ്രിയോ ട്രാൻസ്ഫർ വരെ കുടിക്കാവുന്നതാണ്. ബീട്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഈ മാതളനാരങ്ങയ്ക്കുണ്ട്. എന്നാലും ലൈനിങ് കട്ടി കൂടാനായിട്ട് പ്രധാനമായിട്ടും കഴിക്കേണ്ടതാണെന്ന് പറഞ്ഞാൽ മാതളനാരങ്ങ കഴിക്കാം, ബീട്രൂട്ടും കഴിക്കാം. പിന്നെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടതും കഴിക്കാം. അത് ലൈനിങ് തിക്കാവുന്നത് വരെ, അത് എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ ഇനി നമുക്ക് ഫിക്സ് ചെയ്തൊരു ഡേ തരുമല്ലോ, ആ ഡേ എംബ്രിയോ ട്രാൻസ്ഫറിന് മുമ്പ് വരെ, എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞാൽ ഇതൊന്നും തന്നെ കഴിക്കാൻ പാടില്ലാത്തതാണ്. ചിലപ്പോൾ ചില യൂട്രൈൻ കോൺട്രാക്ഷൻസിനും പിന്നെ അത് എംബ്രിയോ ഇംപ്ലാന്റ് ആവാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എംബ്രിയോ ട്രാൻസ്ഫർ വരെ മാത്രം ഈ ബീട്രൂട്ട് ജ്യൂസും ഈ മാതളനാരങ്ങ ജ്യൂസും കുടിക്കുക. അതിന് ശേഷം പിന്നെ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞു. എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ടെസ്റ്റ് ചെയ്യാനുള്ള ആ പതിനാല് ദിവസമുള്ള ആ നീണ്ട കാത്തിരിപ്പാണ് നമ്മുടെ ഇതിലെ I V എഫിൻ്റെ ചികിത്സയിൽ ഏറ്റവും വലിയ വില്ലൻ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, ഓവർ ടെൻഷൻ ആകാതിരിക്കുക, പിന്നെ നമ്മുടെ ശരീരം ക്ഷീണിപ്പിക്കുന്ന എക്സസൈസ് ചെയ്യാതിരിക്കുക, കുനിഞ്ഞു നിവർന്നുള്ള പണികൾ ചെയ്യാതിരിക്കുക, സ്റ്റെപ്പ് കയറാതിരിക്കുക, എല്ലാം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഉറങ്ങുക, മൊബൈൽ അധികം ഉപയോഗിക്കാതിരിക്കുക, കാരണം റേഡിയേഷൻസ് വൈഫൈ ഒക്കെ അത് അധികം ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോഴത്തെ കാലത്തൊന്നും പ്രാക്ടിക്കലല്ല, മാക്സിമം കുറയ്ക്കുക എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ആ സമയത്ത് കഴിക്കേണ്ട ഫുഡുകൾ എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര, ബ്രൊക്കോളി, ഇത് രണ്ടും നല്ലതാണ്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവക്കാഡോ, കിവി. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസമ്പി പിഴിഞ്ഞ് എല്ലാ ദിവസവും തന്നെ കുടിക്കുമായിരുന്നു. എനിക്കത് വളരെ ഒരു ടേസ്റ്റബിളായിട്ടും തോന്നിയിരുന്നു. എനിക്കത് കുടിക്കുമ്പോൾ ഒരു എനർജിയൊക്കെ ഫീൽ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് അതായത് വിറ്റാമിൻ സി നമുക്ക് ഓൾറെഡി മെഡിസിൻ ചാർട്ടിലുണ്ടാവും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഇത് നമ്മൾ നാച്ചുറലായിട്ട് കിടന്ന് കുടിക്കുന്നതാണെങ്കിൽ നല്ലതാണ്. പിന്നെ നട്ട്സ് നട്ട്സ് എന്ന് പറയുമ്പം നട്ട്സ് കഴിക്കുക, വാൾനട്ട്, ബദാം, ഇത് രണ്ടും കഴിക്കുക. പിന്നെ പിസ്ത കഴിക്കുക വേണമെങ്കിൽ, പക്ഷേ ഉപ്പ് കൂടുതലുള്ളത് ഒഴിവാക്കുക. പിന്നെ കാഷ്യൂനട്ട് കഴിക്കാം, പക്ഷേ കൊളസ്ട്രോൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അത് പ്രത്യേകം ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള മെഡിസിൻ. പിന്നെ നിങ്ങൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള കടയിൽ നിന്ന് മേടിക്കുന്ന സംഭവങ്ങൾ ഒഴിവാക്കാതിരിക്കുക, കഴിക്കാതിരിക്കുക. അതാണ് മെയിനായിട്ട് നമുക്ക് ഡൈജഷൻ പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ കാര്യങ്ങൾ അതാണുള്ളത്. പിന്നെ നമ്മളോട് ഹോസ്പിറ്റലിൽ നിന്ന് അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ കഴിക്കേണ്ടതാണ്. ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ബ്രോയിലർ ആകുമ്പോൾ നമ്മുടെ ഹോർമോൺ ലെവലിൽ ചിലപ്പോൾ ഇത്തിരി വേരിയേഷൻ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അത് അഡ്വൈസ് ചെയ്തത്. പിന്നെ മാത്രമല്ല നമ്മൾ പുറത്തുനിന്ന് കഴിക്കാതിരിക്കുക, നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്തുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഫിഷസ് എല്ലാം ഫിഷ് എല്ലാം കറി വെച്ച് കഴിക്കുന്നതാണ്. പക്ഷെ അയില പിന്നെ നമ്മ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഒരു വലിയ ഫിഷുകളൊന്നും കഴിക്കാതിരിക്കുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ചില ഫുഡ് അത് ചിലപ്പം നല്ലതല്ല. അപ്പം അതുകൊണ്ട് അയില അത്ര നല്ല ഒരു ഫിഷല്ല. പിന്നെ അല്ലാത്തതെല്ലാം കറി വെച്ച് കഴിക്കുക എന്നാണ്. ഫ്രൈ ചെയ്തത് കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഫുഡിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ എല്ലാ സ്റ്റേജിലുള്ള ഫുഡൊന്ന് ഓടിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ജസ്റ്റ് അവർക്ക് ഉപകാരപ്പെട്ടെന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.